അനിശ്ചിതത്വവും ആശങ്കയുമൊക്കെ നിറഞ്ഞ ഒരു രാത്രി കടന്നുപോയി. ഇന്ന് ഈ 2025 ജൂൺ 24-ാം തീയതി ചൊവ്വാഴ്ച ബഹ്റൈനിലെ സ്ഥിതിഗതികൾ നോക്കുകയാണെങ്കിൽ വളരെ ആശ്വാസം നൽകുന്ന വിവരങ്ങളാണ് bahrain ആഭ്യന്തര മന്ത്രാലയം ഇന്ന് പുറത്തുവിട്ടിരിക്കുന്നത്. മുൻപ് സൂചിപ്പിച്ചതുപോലെ ഭീതിജനകമായ അന്തരീക്ഷമൊക്കെ മാറി ഇന്ന് ജനജീവിതം സാധാരണ നിലയിലേക്ക് പൂർണ്ണമായും വന്നിരിക്കുന്നു എന്നുള്ള വിവരം ലഭിക്കുകയാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ ചില പ്രധാന റോഡുകളിലേക്ക് റെസ്ട്രിക്ഷൻ ഏർപ്പെടുത്തുന്നു, അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം മെയിൻ റോഡ് ഉപയോഗിക്കുക എന്നൊക്കെയുള്ള നിർദ്ദേശങ്ങൾ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്ന് വന്നിരുന്നു. അതെല്ലാം എടുത്തു നീക്കി എല്ലാവരെയും ആശങ്കയിൽ ആഴ്ത്തിയ ഒരു കാര്യമായിരുന്നു bahrain വ്യോമപാത അടച്ചത്. ഏതാനും മണിക്കൂറുകളാണെങ്കിൽ പോലും വിമാനങ്ങളുടെ പ്രവർത്തനത്തെ അത് സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ഇന്ന് ബഹ്റൈനിന്റെ വ്യോമപാത എയർ സ്പേസ് പൂർണ്ണമായും പ്രവർത്തനക്ഷമമായിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. എന്തായാലും വിമാനയാത്ര നടത്തുന്ന ആളുകൾ അതത് എയർലൈനുകളുമായി ബന്ധപ്പെടുക, നിങ്ങളുടെ യാത്രാ സമയം ഡബിൾ ചെക്ക് ചെയ്ത ശേഷം മാത്രം എയർപോർട്ടിലേക്ക് പോകുക എന്നുള്ളൊരു പൊതു നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ട് എയർലൈൻസ്. കൃത്യമായി പറഞ്ഞാൽ ഇന്നലെ bahrain സമയം രാത്രി 7:37-ന് ഒരു സൈറൻ മുഴങ്ങുന്നു. അലേർട്ട് വന്നതുകൊണ്ട് തന്നെ എല്ലാവരും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് പോകുന്നു. പിന്നീട് എന്ത് സംഭവിക്കുമെന്നുള്ളൊരു ആകാംക്ഷയിൽ നിൽക്കുന്ന മുഹൂർത്തങ്ങളായിരുന്നു കടന്നുപോയത്. അതിനിടയിൽ ഖത്തറിലെ മിലിറ്ററി ബേസിൽ ഇറാൻ ആക്രമണം നടത്തുന്നു എന്നുള്ള വിവരങ്ങൾ ലഭിക്കുകയാണ്. പിന്നീട് ഏതാണ്ട് ഇന്ന് പുലർച്ചയോടുകൂടിയാണ് സമാധാനപരമായൊരു അന്തരീക്ഷത്തിലേക്ക് നമ്മളും വരുന്നു എന്നുള്ള വിവരങ്ങളൊക്കെ സ്ഥിരീകരിക്കുന്നത്. വെടിനിർത്തൽ, സീസ് ഫയർ പ്രഖ്യാപിച്ച ശേഷവും ഇരു രാജ്യങ്ങളും ഇറാനും ഇസ്രയേലും അത് ലംഘിച്ചു എന്നുള്ള വിവരങ്ങളൊക്കെ നമുക്ക് ലഭിക്കുമ്പോഴും മിഡിൽ ഈസ്റ്റ് സുരക്ഷിതമായൊരു സ്റ്റേജിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ള ഒരു ആശ്വാസം തന്നെയാണ് നമുക്കൊക്കെ ഉള്ളത്. bahrain അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് പല ഫ്ലൈറ്റുകളുടെയും സമയക്രമം മാറിയിട്ടുണ്ട്. ചില ഫ്ലൈറ്റുകൾ ക്യാൻസൽ ചെയ്തിട്ടുമുണ്ട്. പിന്നെ നാട്ടിൽ നിന്ന് കൊച്ചിയിൽ നിന്നൊക്കെ വരുന്ന പല വിമാനങ്ങളും ക്യാൻസൽ ചെയ്തതായ അറിയിപ്പുണ്ടായിരുന്നു, എയർ ഇന്ത്യ എക്സ്പ്രസിന്റെയും ഇൻഡിഗോയുടെയും ഒക്കെ. അപ്പോൾ എന്തായാലും യാത്ര ചെയ്യുന്ന ആളുകൾ, നാട്ടിലേക്ക് നിരവധി ആളുകൾ ഇപ്പോൾ വെക്കേഷനൊക്കെ പോകുന്നുണ്ട്. മുൻപ് സൂചിപ്പിച്ചതുപോലെ നിങ്ങളുടെ എയർലൈനുമായി ആ യാത്രാ സമയം ഡബിൾ ചെക്ക് ചെയ്ത ശേഷം മാത്രം എയർപോർട്ടിലേക്ക് പോവുക. മറ്റു വാർത്തകളിൽ നോക്കുകയാണെങ്കിൽ ബഹ്റൈനിൽ പുകവലിയുമായി ബന്ധപ്പെട്ടൊരു നിയമം നിലനിൽക്കുന്ന കാര്യം നിങ്ങളിൽ പലർക്കും അറിയുന്നുണ്ടാകും. പുകവലി ഇവിടെ ശിക്ഷാർഹമല്ല. എന്നിരുന്നാലും പുകവലിക്കുന്നതിനുള്ള ചുരുങ്ങിയ പ്രായം 18 വയസ്സാണ്. എന്നാൽ അത് മാറ്റി 20 വയസ്സായി ഉയർത്തണമെന്നുള്ളൊരു നിർദ്ദേശം ഇപ്പോൾ പാർലമെന്റ് എംപിമാർ മുന്നോട്ട് വച്ചിരിക്കുകയാണ്. 2020-ൽ ജപ്പാനിൽ ഒരു നിയമം ഇംപ്ലിമെന്റ് ചെയ്തിരുന്നു. ആ ഒരു മോഡലിലേക്ക് ബഹ്റിനെ കൊണ്ടുവരണമെന്നുള്ള ആവശ്യമാണ് ഇവരിപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതനുസരിച്ച് ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, മറ്റ് പൊതുസ്ഥലങ്ങൾ എന്നിവിടങ്ങളിലൊക്കെ ക്ലോസ്ഡായ സ്ഥലങ്ങളിൽ പുകവലിക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല പുകവലിക്കുന്നതിനുള്ള ചുരുങ്ങിയ പ്രായം 20 വയസ്സാണ്. അതിൽ താഴെ പ്രായമുള്ളവർ പുകവലിക്കാനോ അത്തരം ഇടങ്ങളിൽ പോകാനോ പോലും അനുവാദമില്ല. അപ്പോൾ പൊതുജനാരോഗ്യം കണക്കിലെടുത്ത് ഈ ഒരു നിയമം നമ്മുടെ രാജ്യത്തും കൊണ്ടുവരണം എന്നുള്ളൊരു ആവശ്യമാണ് bahrain പാർലമെന്റ് എംപിമാർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. സൗദി അറേബ്യയിലെ റിയാദിൽ നിന്ന് ബഹ്റൈനിലേക്ക് കുടുംബമായി വിനോദയാത്രയ്ക്കെത്തിയ ഒരു സംഘം സഞ്ചരിച്ചിരുന്ന കാർ അപകടത്തിൽപ്പെട്ട് മലയാളിയായ പെൺകുട്ടി മരണപ്പെട്ടു എന്നുള്ളൊരു വിവരം ഇന്ന് ലഭിക്കുന്നുണ്ട്. ഹുറയ്യയ്ക്കടുത്ത് അൽ അസയിലാണ് ഈ വാഹനാപകടം ഉണ്ടായത്. 18 വയസ്സുള്ള ഫർഹാന ഷെറിൻ എന്ന പെൺകുട്ടിയാണ് മരണപ്പെട്ടത്. മാതാപിതാക്കളും രണ്ട് സഹോദരങ്ങളും പരിക്കുകളോടെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നു എന്ന വിവരങ്ങളും ലഭിക്കുന്നു. Bahrain Vartha evening updates 2025 June 24-ാം തീയതി ചൊവ്വാഴ്ച.